Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് പ്ലാന്റ്സ് പരിചയപ്പെടുത്തി തരാം. ഫസ്റ്റ് വരുന്നത് നമ്മുടെ മണിമുല്ലയാണ്. 50 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റിൻ്റെ തൈ കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ തൈ അടക്കം നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നമ്മുടെ കയ്യിലുള്ള ചെടിയിൽ ഫ്ലവർ ആയിരുന്ന ഒരു ഭാഗമാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ, നല്ല സ്മെല്ലുള്ളൊരു ചെടിയും കൂടിയാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ മരമുല്ലയാണ് കേട്ടോ വരുന്നത്. 65 രൂപയ്ക്ക് നല്ല അടിപൊളിയായിട്ട് ഒരുപാട് ഫ്ലവർ തരുന്നൊരു ചെടിയാണ് നമ്മുടെ ഈ ഒരു മരമുല്ല എന്ന് പറയുന്ന പ്ലാന്റ് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ക്രീപ്പർ പ്ലാന്റ്സിൻ്റെ കുറച്ച് വെറൈറ്റീസ് കോംബോ ആയി കൊടുക്കുന്നതാണ് കാണിച്ചു തരുന്നത്. 5 വെറൈറ്റീസാണ് കേട്ടോ വരുന്നത്. നമ്മുടെ ഫസ്റ്റ് വെറൈറ്റീസ് എന്ന് പറയുന്നത് ട്രംപറ്റ് വൈനാണ്. ഓറഞ്ച് കളറിലാണ്, നിറച്ചും പൂക്കൾ ഉണ്ടാകുന്ന ഒരു ചെടിയാണ്. പിന്നെ അതുപോലെ തന്നെ അടുത്തൊരു ഓറഞ്ച് കളറിൽ വരുന്ന ചെടിയാണ് മെക്സിക്കൻ ഫ്ലെയിം എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് കേട്ടോ. ഒരുപാട് ഫ്ലവർ ഉണ്ടാകുന്ന ചെടിയാണ് നമ്മുടെ ഈ ഒരു മെക്സിക്കൻ ഫ്ലെയിം. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് നമ്മുടെ ഒരുപാട് ഒരുപാട് ഫ്ലവർ ഉണ്ടാകുന്ന, ഇല പോലും കാണാണ്ട് ഒരുപാട് ഫ്ലവർ തരുന്ന ചെടിയാണ് നമ്മുടെ ക്യാറ്റ് ക്ലോ എന്ന് പറയുന്ന പ്ലാന്റാണ് കേട്ടോ. ലക്ഷക്കണക്കിന് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ചെടിയാണ് നമ്മുടെ ക്യാറ്റ് ക്ലോ. ഇല പോലും കാണാണ്ട് ഒരുപാട് ഫ്ലവർ തരുന്ന ഒരു ചെടിയാണ്. മഞ്ഞ സുന്ദരിയാണ് കാണാനായിട്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ കോഞ്ചേ ചെടികളാണ് കേട്ടോ. കോഞ്ചേ ചെടികളുടെ ട്രംപറ്റ് വൈൻ്റെ വേറൊരു ഗ്രൂപ്പിൽപ്പെട്ട ഇനം തന്നെയാണ് നമ്മുടെ കോഞ്ചി എന്ന് പറഞ്ഞ ഈ ഒരു പ്ലാന്റ് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ നീലക്കൊടുവേലിയാണ് കേട്ടോ വരുന്നത്. ബ്ലൂ കളറിലാണ്, നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. ഇത്രയും പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ കോംബോ ആയിട്ട്. അടുത്ത പ്ലാന്റ് തന്നെ നമ്മൾ മാൻഡിവില്ലേൻ്റെ വൈറ്റ് കളറാണ്. 90 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് പ്ലാന്റ് തന്നെ നമ്മുടെ മാൻഡിവില്ലയുടെ തന്നെ പിങ്ക് കളറാണ് കേട്ടോ വരുന്നത്. ഡാർക്ക് പിങ്ക് അല്ല, ലൈറ്റ് പിങ്ക് ആണ് വരുന്നത് കേട്ടോ. 125 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ കോംബോ ആയിട്ട് നമ്മൾ കൊടുത്തിരുന്നതായിരുന്നു. റെഡ് കളർ കഴിഞ്ഞു, അതുകൊണ്ട് നമ്മൾ സിംഗിൾ പ്ലാന്റ്സ് ആയിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. 120ഉം 90 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അതായത് വൈറ്റിന് 90ഉം 120 പിങ്കിനുമാണ് കേട്ടോ വരുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ റോസിഡ പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളിയായിട്ട് ഫ്ലവർ തരുന്നൊരു ചെടിയാണ്. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. മുള്ളു പോലെയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു 3 വെറൈറ്റീസാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നത്. White, red and yellow colour ആണ് നമ്മുടെ കയ്യിൽ വരുന്നത് പ്ലാന്റ്സ് കേട്ടോ. പ്ലാന്റ് സൈസ് അടക്കം കൊടുത്തിട്ടുണ്ട് കേട്ടോ. കോംബോ ആയിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ലിസിൻഡാസ് ആണ്. 150 രൂപയ്ക്ക് രണ്ട് കളേഴ്സാണ് കേട്ടോ വരുന്നത്. ഒരു പ്ലാന്റിനാണ് 150 വരുന്നത്. പർപ്പിൾ കളറും വൈറ്റ് കളറും ആണ് കേട്ടോ വരുന്നത്. ഇത് കോംബോ ആയിട്ടല്ല, സിംഗിൾ പ്ലാന്റ്സ് ആയിട്ടാണ് കൊടുക്കുന്നത്. ഒന്നിന് 150 രൂപയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഹോയ ചെടികളാണ്. 320 രൂപയ്ക്ക് 9 വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇത് 5 ആയാലും 4 ആയാലും നമ്മൾ കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് 5 ആയിട്ടും 4 ആയിട്ടൊക്കെ വേണമെന്നുള്ളവരുടെ അങ്ങനെ എടുക്കാവുന്നതാണ് കേട്ടോ. ചെറിയ റേറ്റ് കുറവിൽ നിങ്ങൾക്ക് വേണമെന്നുള്ളവരുടെ അങ്ങനെ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും ചെടികളുടെ ഓർഡേഴ്സ് നമ്മൾ എടുക്കുന്നത് ഈ നമ്പറിലേക്കാണ് കേട്ടോ. വാട്സപ്പ് നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. ആ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത പ്ലാൻ എന്ന് പറഞ്ഞാൽ ക്രീപ്പർ പ്ലാന്റ്സും കുറ്റിച്ചെടികളും വരുന്ന കുറച്ച് വെറൈറ്റീസാണ് പരിചയപ്പെടുത്തുന്നത്. ബ്രൈഡലിൻ്റെ യെല്ലോ കളറും അതുപോലെ തന്നെ ഗോൾഡൻ കസ്കേഡ്, പിന്നെ നമ്മുടെ ഒരുപാട് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള പ്ലാന്റ്സ് ഇതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലാദ്യം പെട്രിയ വൈറ്റും ബ്ലൂ ഉണ്ടായിരുന്നു. പെട്രിയയുടെ സ്റ്റോക്ക് കഴിഞ്ഞു. വേറെ രണ്ട് ഇനം നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. 7 വെറൈറ്റീസാണ് കൊടുക്കുന്നത് 320 രൂപയ്ക്ക്. അത് ലേഡി ഷൂ ആണ് കേട്ടോ. പിന്നെ ബ്ലൂ ഡേയ്സിൻ്റെ ഒരു തൈയും അതുപോലെ തന്നെ ബ്രൈഡലിൻ്റെ വൈറ്റ് കളറും. പിന്നെ നമ്മൾ കൊടുക്കുന്നതെന്ന് പറയുന്നത് ലെമൺ വൈനും ക്യാറ്റ് ഗ്ലോയും, സോറി ലെമൺ വൈനും യെസ്റ്റർഡേ ടുഡേയും, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കോംബോ ആയിട്ട് കൊടുക്കുന്നത്. 320 രൂപയ്ക്കാണ് ഇത്രയും കോംബോ വരുന്നത് കേട്ടോ. 7 വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഒരുപാട് സ്മെല്ലും ഒരുപാട് ഫ്ലവർ തരുന്ന ചെടികളുമാണ് ഈ ഒരു ഭാഗത്ത് വരുന്നത് കേട്ടോ. ഈ ഒരു ഗ്രൂപ്പിൽ വരുന്നത് കുറ്റിച്ചെടികളിലും അതുപോലെ തന്നെ ക്രീപ്പർ പ്ലാന്റ്സിലും വരുന്ന കുറച്ച് വെറൈറ്റീസാണ് കേട്ടോ. 7 വെറൈറ്റീസ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് ആണ്. 255 രൂപയ്ക്ക് 5 വെറൈറ്റീസാണ് കൊടുക്കുന്നത് കേട്ടോ. നാടനായിട്ടും ഉണ്ട്, നമ്മുടെ കയ്യിൽ ഹൈബ്രിഡായിട്ടും വരുന്നുണ്ട്. നാടൻ പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ സെയിം റേറ്റിൽ തന്നെ കളക്ട് ചെയ്യാവുന്നതാണ്. 255 രൂപയാണ് വരുന്നത്. അതുപോലെ തന്നെ ഹൈബ്രിഡായിട്ട് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ 285 രൂപയ്ക്ക് സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ സെയിം സൈസ് തന്നെയാണ് കേട്ടോ വരുന്നത്, വ്യത്യാസമൊന്നുമില്ല. ജിഫിയിലുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. നാടനായാലും ഹൈബ്രിഡായാലും റേറ്റ് കൂടുതലോ കുറവോ ഇല്ല, സെയിം റേറ്റിൽ തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രാഞ്ചിയാണ്. ഹൈബ്രിഡാണ് കേട്ടോ വരുന്നത്. 235 രൂപയ്ക്കാണ് 5 വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഒരുപാട് വലിയ വലിപ്പത്തിലുള്ളതല്ല, ചെറിയ സൈസിലുള്ള പ്ലാന്റ്സ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഒരുപാട് വലിപ്പം ഉണ്ടോ എന്നുള്ളത്. ഒരുപാട് വലിയ പ്ലാന്റ് അല്ല, ചെറിയൊരു സൈസിൽ വരുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ പ്ലാന്റ് സൈസ് കാണിക്കുന്നുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫിറ്റോണി ചെടികളാണ്. ഫിറ്റോണി ചെടികൾ 2 ഗ്രൂപ്പായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. 290 രൂപയ്ക്ക് 12 വെറൈറ്റീസും അതുപോലെ തന്നെ 15 വെറൈറ്റീസ് വരുന്നത് 320 രൂപയ്ക്കുമാണ്. 15 വെറൈറ്റീസ് ഷെയ്ഡ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു 15 വെറൈറ്റീസ് ആയിട്ട് എടുക്കുന്നവരുണ്ടെങ്കിൽ 320ഉം 12 വെറൈറ്റീസിന് 290ആണ് കേട്ടോ വരുന്നത്. ജിഫി ബാഗിലാണ് വരുന്നത്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ആഫ്രിക്കൻ വയലറ്റിൻ്റെ 5 വെറൈറ്റീസാണ്. 255 രൂപയ്ക്കാണ് ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഹൈബ്രിഡിൻ്റെ 5 വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുടെ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. പ്ലാന്റിൻ്റെ സൈസ് അടക്കം വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വീഡിയോ ആയിട്ട് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് ക്യാറ്റസ് ആണ് കേട്ടോ. 180 രൂപയ്ക്ക് 6 വെറൈറ്റീസാണ് ക്യാറ്റസിൻ്റെ വരുന്നത്. അതുപോലെ തന്നെ വൈറ്റ്, പിങ്ക്, പിന്നെ ഒരു പിങ്ക് ആൻഡ് വൈറ്റും അതുപോലെ തന്നെ റെഡും റെഡ് ആൻഡ് വൈറ്റും എന്നീ കളേഴ്സിലാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നത് കേട്ടോ. 6 വെറൈറ്റീസാണ്. വൈറ്റും ഉണ്ട് കേട്ടോ ഈ ഒരു കൂട്ടത്തിൽ തന്നെ. അപ്പം അങ്ങനെ 6 വെറൈറ്റീസാണ് കേട്ടോ വരുന്നത്. നമുക്കിത് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാം, ഔട്ട്ഡോറായിട്ടൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ക്രിസ്മസ് കാറ്റസ് എന്ന് പറയുന്ന ഈ ഒരു ചെടി കേട്ടോ. നിറച്ചും പൂക്കൾ വരുന്ന ചെടിയാണ്. തണുപ്പ് കാലത്താണ് ഏറ്റവും കൂടുതലായിട്ട് ഫ്ലവർ ഉണ്ടാവുക. വേനൽക്കാലത്തും ഉണ്ടാകും. എന്നാലും തണുപ്പ് കാലം ആകുമ്പോൾ കുറേ ഫ്ലവർ ഉണ്ടാകുന്നതായിരിക്കും ഈ ഒരു പ്ലാന്റ്സിൽ കേട്ടോ. നമ്മൾ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് നമ്പറാണ്, വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത പ്ലാന്റ് നല്ല ലിപ്സ്റ്റിക് ചെടികളാണ്. 240 രൂപയ്ക്ക് 5 വെറൈറ്റീസും അതുപോലെ തന്നെ 8 വെറൈറ്റീസിൻ്റെ സ്റ്റോക്കും നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. 320 രൂപയ്ക്കാണ് 8 വെറൈറ്റീസ് കൊടുക്കുന്നത് കേട്ടോ. ഒരുപാട് ഫ്ലവർ ഉണ്ടാകുന്ന ചെടിയാണ് നമ്മുടെ ഈ ഒരു ലിപ്സ്റ്റിക് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്സ് ആയിട്ട്. നിറച്ചും പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് അടക്കം വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അസേലിയ ചെടിയാണ്. അസേലിയയുടെ ഇപ്പോൾ ഈ ഒരു പ്ലാന്റ് വരുന്നത് സ്മോൾ സൈസിലുള്ളതിൻ്റെ സ്റ്റോക്ക് നമ്മുടെ കയ്യിൽ കഴിഞ്ഞു കേട്ടോ. ഇനി വരുന്നത് ബിഗ് സൈസിലുള്ള പ്ലാന്റ്സ് ആണ്. 150 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ഇത് കോംബോ ആയിട്ട് എടുക്കുന്നവരുണ്ടെങ്കിൽ 580 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ്സ് കൊടുക്കുന്നത് കേട്ടോ. മുട്ടോട് കൂടിയിട്ട് ഫ്ലവറോട് കൂടിയിട്ട് കളക്ട് ചെയ്യുക. അത്യാവശ്യം വലിയ പ്ലാന്റാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ കമേലിയ ചെടിയാണ് കേട്ടോ വരുന്നത്. 440 രൂപയ്ക്ക് 4 വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ പ്ലാന്റ് സൈസ് അടക്കം വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം വലിയ സൈസിലുള്ള പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഒരുപാട് ലീഫൊക്കെ വരുന്ന ചെടികളിൽ വരുന്ന ഒരു സൈസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് ഒരുപാട് ഫ്ലവർ വരുന്ന ഒരു ചെടിയും കൂടിയാണ്. കാണാൻ നല്ല ഭംഗിയാണ് ഫ്ലവർ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഗ്ലോട്സിനിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. നമുക്ക് ഗ്ലോട്സിനിയ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 350 രൂപയ്ക്ക് 4 വെറൈറ്റീസ് ആയിട്ടാണ് കൊടുക്കുന്നത്. നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ്സിന് സ്റ്റോക്ക് ഏകദേശം കഴിയാനായിട്ടുണ്ട്. വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമ്മുടെ പ്ലാന്റ് സൈസ് വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡാർക്ക് കളറിലാണ് ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാകുക. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവേഴ്സൊക്കെ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ജെറേനിയം പ്ലാന്റ്സ് ആണ്. 390 രൂപയ്ക്ക് 4 വെറൈറ്റീസും നമ്മൾ കോംബോ ആയിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. 4-ൽ കൂടുതൽ വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നുണ്ട്. 8 വെറൈറ്റീസോളം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നുണ്ട്. ഫ്ലവറോട് കൂടി തന്നെ കളക്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ചെടിയാണ് ഈ ഒരു ജെറേനിയം നടന്ന പ്ലാന്റ്സ്. കോംബോ ആയിട്ട് എടുക്കുമ്പോൾ 4 വെറൈറ്റീസ് 390 രൂപ. 8 വെറൈറ്റീസ് ആയിട്ട് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് നമ്മുടെ കയ്യിലുള്ളത്. നമ്മുടെ കയ്യിലുള്ള പല പ്ലാന്റ്സിൻ്റെ സ്റ്റോക്ക് ഏകദേശം കഴിയാനായിട്ടുണ്ട്. അപ്പോൾ ഒട്ടും മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളാം സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ്. അപ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പർ ഇതാണ് കേട്ടോ. പരമാവധി എല്ലാവരും മെസ്സേജസ് ആയിട്ട് അയക്കുക. കോൾസ് നമുക്ക് എപ്പോഴും അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ പരമാവധി എല്ലാവരും വാട്സപ്പിലേക്ക് മെസ്സേജുകളായിട്ട് അയക്കുക കേട്ടോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ അതിൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.